വരുന്ന ജൂണിൽ തായ്ലാൻഡിൽ നടക്കാനിരിക്കുന്ന കിങ്സ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഇന്ത്യ പങ്കെടുക്കും. ആതിഥേയരായ thailand അടക്കം നാല് ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെൻറ്റിൽ ഇന്ത്യ കളിക്കാനെത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. തായ്ലാൻഡിനും ഇന്ത്യക്കും പുറമെ വിയറ്റ്നാം, കരീബിയൻ ദ്വീപ് രാജ്യമായ കുർസോ എന്നിവരാണ് കിങ്സ് കപ്പിൽ പങ്കെടുക്കുന്നത്. ഇതിൽ thailand ഒഴികെ മറ്റു ടീമുകൾ ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുതൽ തായ്ലാൻഡിൽ നടക്കുന്ന കിങ്സ് കപ്പ് ടൂർണമെൻറ്റിൽ ഇതിനു മുമ്പ് ഇന്ത്യ കളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. നാലു ടീമുകൾ മാത്രം പങ്കെടുക്കുന്ന ടൂർണമെൻറ്റിൽ കഴിഞ്ഞ തവണ സ്ലൊവാക്കിയയായിരുന്നു കിരീടം ചൂടിയത്. thailand ഫുട്ബോൾ അസോസിയേഷൻ നടത്തിവരുന്ന Kings Cup football tournament FIFA അംഗീകൃത ടൂർണമെൻറ്റാണ്. ജൂൺ അഞ്ച് മുതലാണ് മത്സരങ്ങൾ അരങ്ങേറുക. മെയ് പകുതിയോടെ ഇന്ത്യയുടെ പുതിയ പരിശീലകനെ പ്രഖ്യാപിക്കും. ഇതോടെ പുതിയ പരിശീലകന്റെ കീഴിലായിരിക്കും ഇന്ത്യ തായ്ലാൻഡിലേക്ക് പറക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തുടങ്ങിയ കിങ്സ് കപ്പിൽ നിരവധി ഇതിഹാസ താരങ്ങളും ലോക ഫുട്ബോളിൽ ജ്വലിച്ചു നിൽക്കുന്ന നിരവധി ഫുട്ബോൾ രാജ്യങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസ ഗോൾ കീപ്പർ പീറ്റർ ഷമൈക്കൽ മുതൽ ഇപ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന ബയേൺ മ്യൂണിക്കിന്റെ പോളിഷ് സ്ട്രൈക്കർ റോബർട്ടോ ലെവൻഡോസ്കി വരെ ഈ നിരയിലുണ്ട്. അതോടൊപ്പം തന്നെ ബ്രസീലടക്കമുള്ള ഫുട്ബോളിന്റെ ഈറ്റില്ലമായ രാജ്യങ്ങളും കിങ്സ് കപ്പിൽ ബൂട്ടുകെട്ടിയിട്ടുണ്ട്. എ എഫ് സി ഏഷ്യൻ കപ്പോടെ പടിയിറങ്ങിയ സ്റ്റീവൻ കോൺസ്റ്റന്റൈന് പകരക്കാരനായി പുതിയ കോച്ച് എത്തുന്നതോടെ നിരവധി യുവതാരങ്ങൾക്ക് അവസരം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ മികച്ച ഒരു ടീമിനെ തന്നെയാകും കിങ്സ് കപ്പിന് വേണ്ടി തായ്ലാൻഡിലേക്ക് ഇന്ത്യ അയക്കുക. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ.